എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫർണിച്ചറൊക്കെ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നെയ്യ് നമ്മൾ കുറച്ചധികം കാലം സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു സ്മെല്ല് വ്യത്യാസമോ അതിൻ്റെ രുചി വ്യത്യാസമോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. രണ്ടോ മൂന്നോ കുരുമുളക് ഇതുപോലെ നെയ്ക്കകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ ആ നെയ്യുടെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഒരു അഞ്ചാറെണ്ണം ഇട്ട് വെച്ചാലും മതി. അപ്പം കല്ലുപ്പ് ഇടുമ്പം ചിലപ്പം നെയ്ക്കകത്തേക്ക് ഉപ്പിൻ്റെ ഇത് അംശം വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുരുമുളക് ഇട്ട് വെച്ചിരുന്നാലും മതി. പുതുമ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് നെയ്യ് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു കേടോ ഒന്നും വരാതെ പറ്റുന്നതാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സവോളയാണ്. ഒരു അരമുറി സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ സവോളയൊക്കെ ആണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കാം. അപ്പോൾ ഈ സവോള അരമുറി ഞാനൊന്ന് നീര് എടുത്തിട്ടുണ്ട്. മിക്സിക്കകത്തൊന്ന് അടിച്ചിട്ട് നീര് ഇതുപോലെ എടുത്തിരുന്നാൽ മതി. ഇനി അതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ നാരങ്ങയുടെ അരമുറിയാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് അളവ് പറയുവാണെങ്കിൽ 2 സ്പൂൺ അളവ് സവോളയുടെ നീരെടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും 2 സ്പൂണ് എടുക്കുക. അപ്പോൾ അതിനകത്തു നിന്നുള്ള കുരുവൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് 1 സ്പൂൺ അളവോളം തേനും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതേനുണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ തേന് എടുത്തിരുന്നാലും മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒക്കെ നല്ലപോലെ കഫക്കെട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതായത് വെറും വയറ്റിൽ രാവിലെ ഇതുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ മൂക്കടപ്പോ കഫക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ലൊരു ആശ്വാസം കിട്ടും. അതുപോലെ കുത്തി കുത്തിയുള്ള ചുമയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ ഒരു പ്രാവശ്യം കഴിക്കുക. അതിനുശേഷം കിടക്കാൻ നേരത്തും ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടുന്നതായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത ടിപ്പ് നമ്മൾ മിക്കവാറും വീടുകളിലുള്ള ഒരു പ്രശ്നമായിരിക്കും ഫർണിച്ചറുകളിൽ ഇതുപോലെ പൂപ്പൽ ഫംഗസ് പിടിക്കുക എന്നുള്ളത് അല്ലേ. മഴക്കാലമാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാൾ നമ്മൾ തൂക്കാതെ തുടയ്ക്കാതെ ഒക്കെ ഒന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ പൂപ്പൽ പിടിക്കുന്നതായിട്ട് കാണാം. അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാനൊരു 6-7 മാസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഞാനിത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. എനിക്കൊരു 100% റിസൾട്ട് കിട്ടിയ ഒരു റെമഡിയാണ് കേട്ടോ ഇത്. ഇതുപോലെ പൂപ്പൽ പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പലതും തേച്ച് കൊടുക്കാറുണ്ടല്ലേ. അതുപോലെ ഞാൻ പലതും പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ വെളിച്ചെണ്ണ തേച്ച് നോക്കിയിട്ടുണ്ട്, തിന്നറൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്നും എനിക്ക് റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ വരുന്നതായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ വെറുതെ ഒരു സാധനം അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചതാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ കൊറോണ സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്റൈസർ തന്നെയാണ് കേട്ടോ. അപ്പം പലതും ഉപയോഗിച്ചിട്ടും പിന്നെയും പിന്നെയും വന്നപ്പം ഇതിരിക്കുമ്പോൾ ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ റിസൾട്ട് കിടിലനായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രത്തോളം റിസൾട്ട് കിട്ടുമെന്നുള്ളത്. മാത്രമല്ല ഫർണിച്ചറൊക്കെ നല്ല തിളക്കത്തോട് തന്നെ ഇരിക്കുന്നതായിരിക്കും. പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും. കളർ മങ്ങലോ ഒന്നും വരില്ല. ഇതിങ്ങനെയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്തിരുന്നാൽ മതി. പൂർണ്ണമായിട്ടും അത് മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തുണിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടയ്ക്കുന്നതിനേക്കാളും നല്ലത് ഡയറക്റ്റ് നമ്മൾ ഫർണിച്ചറിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കുന്നതായിരിക്കും. ഇതുപോലെ ഫർണിച്ചറൊക്കെ പൂപ്പൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. എപ്പോഴും നമ്മൾ ക്ലീനാക്കി കൊടുക്കണം. അതുപോലെ തുണിയിലൊക്കെ ഇത് പറ്റി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുപോലെ ഒരു സ്മെല്ലും പിടിക്കും തുണിക്കൊക്കെ. ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല 100% റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഞാനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അലമാരി ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ആക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നീട് ഒരു ഭാഗത്തും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ഫുള്ള് സ്പ്രേ അടിച്ച് വെച്ചതിന് നല്ല ക്ലീനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പൂപ്പലൊന്നും പിന്നീട് വന്നിട്ടില്ല ഇതുവരെ. ഇത്രയും നാളായിട്ട് ഒരു പ്രശ്നമില്ല. എത്ര നാൾ ഇതുപോലെ പിടിക്കാതെ ഇരിക്കും എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും സാനിറ്റൈസറൊക്കെ ഇരിപ്പുണ്ടെങ്കിലൊന്ന് ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല കിടിലൻ റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. കൂടുതൽ മെനക്കെടാനോ ഒന്നുമില്ല. നമുക്കൊന്ന് സ്പ്രേ അടിച്ച് കൊടുത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.